എടി, അവളുമാരെന്ത് പണിയാടി കാണിക്കണത്? എല്ലാവരും ഒരുപോലെ അല്ലേ പൂവ് മേടിക്കാനായിട്ട് കാശിട്ടത്? എന്നിട്ട് ഇപ്പം പൂവിടാൻ അവരും പൂ നുള്ളി കൊടുക്കാനും കിള്ളി കൊടുക്കാനും നമ്മളും. എന്ത് പണിയാണ്? എനിക്കെങ്ങും വയ്യ, ഞാൻ കട്ട് ചെയ്യൂല പൂ. ആ തേടി അവളുമാര് പൂ അരിയാൻ പറയാൻ പറ്റണ്ടാ. എടാ ഇതൊന്ന് വേഗം അരിഞ്ഞു വെക്ക്. ആ സോഹനും ബ്രിജേഷൊക്കെ അവിടെ നിൽക്കണല്ലേ, അവന്മാരോട് വന്ന് അരിയാൻ പറയും. അതൊന്നും എനിക്കറിയാൻ പാടില്ല. അവന്മാര് പൂ കൊണ്ടുവന്ന് ഇത് കുനുകുനാന്നരിഞ്ഞാൽ നമ്മളുടെ പൂക്കളം ഫില്ല് ചെയ്യാനുണ്ടാവും. അല്ലെങ്കിൽ അപ്പുറത്തെ ക്ലാസ്സിൽ ഇപ്പുറത്തെ ക്ലാസ്സിലൊക്കെ പോയി മേടിക്കേണ്ടി വരും. എടോ ഞങ്ങൾ ഇത്രയും നേരം പൂ അരിഞ്ഞില്ലേ, ഇനി നിങ്ങൾ വന്നരി. എല്ലാവരും ഒരുപോലെ ഇടണമെന്നല്ലേ ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ മാത്രമാണല്ലോ പൂക്കളം ഇടാനായിട്ട് ചെല്ലണത്. അതെങ്ങനെ ശരിയാകും? ഞങ്ങൾ അഞ്ചു പേരല്ലേ മിസ് പൂവിടാനായിട്ട് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്നലെ മിസ്സിനോട് പറയായിരുന്നില്ലേ? അതെ, ഈ പൂ അരിയുമ്പോഴേക്കും കുനു കുനാന്നരിയണം, പൂ കുറച്ചേ ഉള്ളൂ. എടി നിങ്ങളൊക്കെ അറിഞ്ഞാ നമ്മളുടെ ടീച്ചേഴ്സിനെ സ്റ്റാഫ് റൂമിൽ സദ്യ വെച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഒരു ഉണക്ക പായസവും. അതല്ലെങ്കിൽ മൂന്നാലഞ്ച് കൊല്ലമായിട്ട് അങ്ങനെയാണല്ലോ. പണിയാണല്ലേ ഇവര് കാണിക്കണ. നമ്മുടെ പി ടി എ ഫണ്ടൊക്കെ എടുത്തിട്ടായിരിക്കുള്ളൂ സദ്യ ഉണ്ണണത്. ഇതെന്തിനു കൊണ്ടെന്നാണ് ഒരു മീറ്റർ പൂ മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചിട്ടുണ്ടോന്നേക്കണ നീയൊക്കെ? എടാ മര്യാദ പൈസ തന്നോട്ടാ.
എടി അത് ഒരു മീറ്റർ ഉണ്ട്.
ഇതാ ഒരു മീറ്ററാ? ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും, മര്യാദ പൈസ തന്നോ, ഞാൻ സമ്മതിക്കൂല.
ആ പോയി പറ. ഒന്ന് പോയേടി, നിനക്ക് വേറെ പണിയൊന്നുമില്ല, തലയിൽ പൂത്തന്നിട്ടാണ് ഇപ്പൊ.
എനിക്ക് മനസ്സിലായടാ, നീയൊക്കെ പൂ മേടിക്കാനുള്ള കാശും മേടിച്ച് എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിച്ച് പിരിച്ചു കൊണ്ടുപോയിട്ട് പകുതി പൈസ ഒക്കെ പൊട്ടടിച്ചല്ലേ. ഞാൻ പറഞ്ഞു കൊടുക്കണം എല്ലാവരോടും, ഞാൻ പറഞ്ഞു കൊടുക്കും. ഇത് അമേരിക്കയിൽ നിന്ന് അങ്കിള് കൊടുത്തു വിട്ട തുണിയാണ്. അമേരിക്കന്നാ? ഓണത്തിന്റെ തുണിയാ? എടി മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടടി, അടിപൊളിയാണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. പിന്നെ അമേരിക്കയിൽ നിന്ന് ഓണത്തിന്റെ തുണി ഇവിടെ നിന്ന് അങ്ങോട്ടല്ലേ അയച്ചു കൊടുക്കണ, അല്ലാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടാണോ?
ചേച്ചി, ഹായ്. ചേച്ചിയുടെ ബ്ലൗസും എന്റെ ബ്ലൗസും ഒരുപോലെ ഉണ്ടല്ലോ. ചേച്ചി ഇത് വർണ്ണ സെക്സിന്നാണല്ലേ എടുത്തത്? ഞാനും അവിടെ നിന്നാ എടുത്തത്. അവിടുത്തെ ആന്റി എന്റെ അമ്മയുടെ കൂട്ടുകാരിയാ. അതുകൊണ്ട് എനിക്ക് ഏറ്റവും നല്ല തുണിയാണ് എടുത്തു തന്നത്. ചേച്ചിയുടെ അമ്മ അവിടുത്തെ ആന്റിയുടെ കൂട്ടുകാരിയാണോ?
ഞാനാണെങ്കിൽ മുല്ലപ്പൂ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയില്ലടി. രാവിലെ അച്ഛൻ അവിടെ മുഴുവൻ അന്വേഷിച്ച് നടന്നു. ജംഗ്ഷനിലാണെങ്കിൽ ഒട്ടും കിട്ടാനില്ല, ഭയങ്കര വിലയാണെന്നാണ് അച്ഛൻ പറയണ. അത് കാരണം എനിക്ക് മേടിച്ചു തന്നില്ല. ഭാഗ്യത്തിന് എനിക്ക് മുല്ലപ്പൂ കിട്ടി. ഇത് രാവിലെ പപ്പ എറണാകുളത്ത് പോയി മേടിച്ചിട്ടുണ്ടോന്നാണ്. ഞങ്ങളുടെ ജംഗ്ഷനിലൊക്കെ ഭയങ്കര വിലയാണ്, അത് കാരണം കിട്ടിയില്ല. പപ്പ പിന്നെ രാവിലെ വെളുപ്പിന് അഞ്ചു മണിക്ക് എങ്ങാണ്ട് എറണാകുളത്ത് പോയി, എന്നിട്ട് മേടിച്ചിട്ടുണ്ടോന്നാണ്.
ചേച്ചി, ആ റോസാപ്പൂ തരുമോ?
ക്ലാസ്സിൽ നിങ്ങൾ പിരിവന്ന് കൊടുത്തില്ലേ പൂ വാങ്ങാനായിട്ട്? അറിയാൻ പാടില്ലായിരുന്നു ഓണം സെലിബ്രേഷൻ ആണ് പൂക്കൾ ഇടണമെന്നൊക്കെ. പൂക്കൾ ഇടാറായപ്പോഴേക്കും പൂ അന്വേഷിച്ച് എല്ലാ ക്ലാസ്സിലും ഓടി നടക്കണേണ്. നിങ്ങളുടെ ക്ലാസ്സുകാർ കൊള്ളാല്ല.
അത് പിന്നെ പൂവ് പൂക്കളം ഇടാനല്ല, എന്റെ തലയിൽ ചൂടാനാ.
ആഹാ, കൊച്ചാള് കൊള്ളാല്ല.
അയ്യോടാ, എന്തൊരു ഗമയാണ് ചേച്ചിമാർക്ക്. എനിക്ക് എനിക്ക് കൊറേ പൂവുണ്ടല്ലോ എന്റെ ക്ലാസ്സിൽ. എനിക്ക് നിങ്ങളുടെ പൂവൊന്നും വേണ്ട.
ആ, അല്ലെങ്കിലും പൂ തന്നില്ല.
ഞാനേ ഞാൻ അപ്പുറത്തെ ക്ലാസ്സിൽ പോയി പറഞ്ഞു കൊടുക്കാലോ, ആ ചേച്ചിമാരുടെ പൂക്കളം നോക്കിയാണ് നിങ്ങൾ കോപ്പി ചെയ്യണേന്ന്. ഞാൻ പറഞ്ഞു കൊടുക്കും ഇപ്പൊ തന്നെ.
ഏ കൊച്ചേ, ആവശ്യമില്ലാത്ത പറയാൻ നിൽക്കരുതട്ടാ. കൊച്ചു കണ്ട ഞങ്ങള് അവരുടെ കോപ്പി അടിക്കണത്? ഞങ്ങള് സ്വന്തമായിട്ട് ഒരാഴ്ച കൊണ്ട് വരച്ചെടുത്ത പൂക്കളോണ്. വല്ലതൊക്കെ പറയണേണിരുന്ന്. പോ കൊച്ചേ.
ചേച്ചിയുടെ പേര് റിങ്കു എന്നല്ലേ? ചേച്ചി പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചത് ഞാൻ കണ്ടല്ലോ.
കോപ്പി അടിച്ചെങ്കിലേ കണക്കായി പോയി.
ഞാൻ ഇപ്പൊ തന്നെ അച്ഛമ്മന്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കും.
പോയി പറഞ്ഞു കൊടുക്ക്. ആ എടി, ഇനി ആ കുരുത്തം കേട്ടോ കൊച്ചെങ്ങാനും പോയി അച്ചമ്മൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കോ. പൂ അങ്ങോട്ട് കൊടുത്തേക്കടി വിളിച്ച്. എനിക്കെങ്ങും വയ്യ, നീ തന്നെ വിളിച്ചു കൊടുക്ക്. എന്നാ താ മോളെ, എന്നാ ഈ പൂ മുഴുവൻ കൊണ്ടേക്കോ.
അയ്യടി മേനമേ, എനിക്ക് നിങ്ങളുടെ പൂവൊന്നും വേണ്ട. പരീക്ഷയും പൂക്കളും എല്ലാം കോപ്പി അടിക്കാൻ വന്നേക്കുവാ.
ഓ, എന്തൊരു കുരുത്തം കേട്ടോ കൊച്ചാടി ഇത്. ഷോ, ഇതെങ്ങാനും ഇനി അച്ചമ്മൻ്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കോടി. ഉള്ള സമാധാനവും പോയല്ല. ഷോ. ആ, അതെന്ത് വേണ്ടാരെങ്കിലും ആവട്ടെ. എടി, എൻ്റെ സാരി എങ്ങനെയുണ്ട്? എനിക്കാണെങ്കിൽ രാവിലെ എത്ര മണിക്കാണെന്നാ എഴുന്നേറ്റത്? അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് റെഡിയാവാൻ തുടങ്ങിയതാണ്. പക്ഷെ എനിക്കൊരു തൃപ്തിയായില്ല. എടി, ഫ്ലീറ്റ്സിന് വീതി കൂടിപ്പോയില്ലേ? അമ്മ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞതാണ് ചെറിയ ഫ്ലീറ്റ്സ് ഇട്ടാൽ മതിയെന്ന്. എന്നിട്ട് അമ്മ ഇത്രയും വലിയ വീതിക്ക് മുതുങ്കിമാരെ പോലെ ഫ്ലീറ്റ്സ് ഇട്ട് വെച്ചേക്കണേ. നിന്റെ നല്ല ഭംഗിയുണ്ട്, ചെറിയ ഫ്ലീറ്റ്സാണ്, അത്രയും മതിയായിരുന്നു. ഇത് ഞാൻ ചേച്ചീനെ കൊണ്ട് ചെയ്യിപ്പിച്ചാടി. ചേച്ചിക്ക് നല്ലോണം സാരി ഉടുക്കാൻ അറിയാവുന്ന കാരണേ നല്ല ഭംഗിയായിട്ട് ചെയ്തു തന്നു. പക്ഷെ ആ പിശാച് എനിക്ക് ബ്ലൗസ് തന്നില്ലടി. അവക്കൊണ്ടിട്ട് ബ്ലൗസ് ഞാൻ ഇട്ടോട്ടെ എന്ന് ചോദിച്ചിട്ട് തന്നില്ല. ഞാൻ അങ്ങോട്ട് നശിപ്പിച്ചു കളയോന്ന്. പിന്നെ ഞാനിവിടെ ഒന്ന് കുത്തിപ്പറിക്കണല്ലേ, അതിൻ്റെ പേരിലൊരു യുദ്ധമായിരുന്നു ഇന്നലെ. പിന്നെ അമ്മയാണ് പറഞ്ഞ എൻ്റെ ബ്ലൗസ് ഇട്ടോന്ന്. അതാണെങ്കിൽ കോസാമി പോലത്തെ സാധനം. ആ എന്ത് ചെയ്യാനാണ്, കിട്ടിയതായി. ഇനിയിപ്പോൾ പേപ്പർ കിട്ടുമ്പോഴുള്ള ടീച്ചറിൻ്റെ മുഖം ഓർക്കുമ്പോഴാണ്. അവരാണെങ്കിൽ ഇപ്പം ഈ ലുക്കൊക്കെ നോക്കി വെക്കും. എന്നിട്ട് പേപ്പർ വരുമ്പോഴേക്കും ഒരു വിളമ്പായിരിക്കുള്ളൂ. ഒരുങ്ങി നടക്കാനറിയാലോ, ഓണം സെലിബ്രേഷൻ ചെത്തിയാണ് വന്നേച്ചത്. പരീക്ഷയുടെ മാർക്കിൽ ഇതൊന്നും കാണാനില്ലല്ലോടോ അങ്ങനെ പറയും, ഉറപ്പാണ്. നീ എന്തിനാണ് ഇപ്പൊ പരീക്ഷ പേപ്പറിന്റെ കാര്യമൊക്കെ പറയണത്? ആകപ്പാടെ ജീവിതത്തിൽ ഇച്ചിരി സന്തോഷിക്കാൻ പറ്റണ സമയം ഈ ഓണം സെലിബ്രേഷനും ക്രിസ്മസ് സെലിബ്രേഷനും ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ നീ അത് പിന്നെയും കൊണ്ടുവന്ന് വെറുതെ മൂഡ് ഓഫ് ആക്കല്ലേ. അതിന് മുമ്പ് അമ്മേനെ എന്തെങ്കിലും പറഞ്ഞ് ചാക്കിലാക്കണം. മാത്സിന് പൊട്ടും എന്നുള്ളത് ഉറപ്പാണ്. നീയാ?
ഞാൻ പൊട്ടും. എനിക്ക് ആ ഫോർമുലാസ് പോലും എഴുതാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് ആൻസർ എഴുതാൻ വേണ്ടി തുടങ്ങും. അപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം റീൽസാണ് തലയിൽ വന്നത്. ഓ, എന്ത് പണ്ടാരോടൊന്നും അറിയാൻ പാടില്ല. അതുവരെ കാണാത്ത റീൽസ് മുഴുവൻ എൻ്റെ തലയിൽ കൂടി ഓടിക്കൊണ്ടിരിക്കണായിരുന്നു. ട്രെൻഡിങ് പാട്ടാണെങ്കിൽ തലേന്ന് പോകണമുണ്ടായിരുന്നില്ല. ഹും. ഞാൻ നോക്കണ വിഷയത്തിനൊക്കെ നീയും കൂടെ ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സമാധാനം. അതെ, സംസാരിച്ച് നിൽക്കണ നേരത്തെ അതും കൂടെ അരിയാൻ പാടില്ലേ? അതെ, ഈ പൈസ വാങ്ങണ സമയത്ത് നല്ല സ്മാർട്ട്നെസ് ഉണ്ടായിരുന്നല്ല, ഈ പൂവിടാൻ എന്താ ഞങ്ങൾ അടുപ്പിക്കാത്തത്? ഇതിപ്പോ എന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ, നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്, ഞാൻ പോണേണ്. വേഗം അരിഞ്ഞു കൊണ്ടുപോട്ടാ. പൂ നിങ്ങൾക്ക് അരിയാൻ പാടില്ലേ? ഞങ്ങൾ മാത്രമല്ലല്ലോ, എല്ലാവരും ഒരുപോലെ കാശിട്ടതല്ലേ. അപ്പൊ അതുപോലെ ഒന്നില്ലെങ്കിൽ ഞങ്ങളെ കൂടി കൂട്ടണം പൂവിടാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വന്നരി. വലിയ പഠിപ്പുകൾ വന്നേക്കണം. ആ പിന്നെ എത്രയും പെട്ടെന്ന് പൂക്കള് കുനു കുനു കുനാന്ന് അരിഞ്ഞു കൊണ്ടു. എടോ, കത്രിക പിടിച്ച് പിടിച്ച് കൈ വേദന എടുക്കണം. നിങ്ങൾ അരിയേ അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും അരിയിക്കേ ചെയ്യണം കേട്ടല്ലോ. പിന്നെ പൂക്കൾ ഇടാൻ വൈകിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ തലയിലേക്ക് ആരും കയറാൻ വരരുത്. കുനു കുനാന്നൊന്നും അരിയാണെന്ന് ഞങ്ങളെ കൊണ്ട് പറ്റിയൊന്നുമില്ല. കൈ വേദനിച്ചിട്ട് പാടില്ല. എത്ര നേരം ഇന്ന് ഈ കത്രിക പിടിച്ച് അരിയണത്? നിങ്ങൾ ഇതൊന്നും അറിയണില്ലല്ലോ. നിങ്ങൾ അവിടെ ഇരുന്ന് പൂവിടണല്ലേ. അവന്മാരോട് വന്ന് അരിയാൻ പറ. അവന്മാര് പകുതി പൈസ ഒക്കെ പുട്ടടിച്ചിട്ടുണ്ടാവൂലേ? മുഴുവൻ പൂ മേടിച്ചെങ്കിൽ ഇത്ര കഷ്ടപ്പെടണമായിരുന്നാ? പിള്ളമാർക്കൊക്കെ ഭയങ്കര അഹങ്കാരമാണ്, നല്ലോണം പഠിക്കുമെന്ന് വിചാരിക്കും.
ചേച്ചി, ആ പൂക്കൾ എനിക്ക് കൂടെ ഒന്ന് കാണിച്ചു തരുവോ?